കോതമംഗലം നിയമസഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് I N T U C ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടിയാണ് പരസ്യമായി ആവശ്യം ഉന്നയിച്ചത്. I N T U സിയുടെ അഭിപ്രായം തുറന്നു പറയും, എന്നാൽ പാർട്ടിയെടുക്കുന്ന തീരുമാനം അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കോതമംഗലത്തെ I N T U C regional committee സംഘടിപ്പിച്ച ചടങ്ങിലാണ് കോതമംഗലം സീറ്റിന്റെ കാര്യത്തിൽ I N T U സിയുടെ നിലപാട് ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി വ്യക്തമാക്കിയത്. വിജയസാധ്യത കണക്കിലെടുത്താകണം സീറ്റ് വിഭജനം. കോതമംഗലം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം തുറന്നു പറയുന്നതിൽ തനിക്ക് ഭയമില്ലെന്നും ഇബ്രാഹിംകുട്ടി കൂട്ടിച്ചേർത്തു.
ഇത് മാറ്റി കൊടുക്കുന്നത് പാർട്ടി തീരുമാനമെടുക്കണം. എല്ലാം ഈ നമ്മൾ ഈ ഇതിനെ ഇത് ചോക്രോന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടിക്കാർക്ക് നമുക്ക് ഒരു ഇത് വേണം. ഏ? അത് വിളിച്ചോട്ടെ. ഞാൻ ഈ പറയുന്ന I N നമുക്ക് സ്വന്തമായിട്ട് തുറന്ന് പറയാം. കാസിന് മേടിക്കണം, കാസിന് എനിക്ക് എനിക്ക് മേടിക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് തുറന്ന് I N D സിക്ക് തുറന്ന് കാര്യങ്ങൾ പറയാനുള്ള ഒരു ഇതാണ്. നമ്മൾ ഞാൻ നമ്മുടെ എന്റെ അഭിപ്രായം, I N D സിയുടെ അഭിപ്രായത്തിൽ കോതമംഗലം സീറ്റ് കോൺഗ്രസിന് കൊടുക്കണം. അത് I N D സിയുടെ അഭിപ്രായമായിട്ട് നാട്ടുകാർ പറഞ്ഞിട്ട്.
കേരള കോൺഗ്രസിന് തന്നെ കോതമംഗലം സീറ്റ് നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെങ്കിൽ I N T U C അത് അംഗീകരിക്കും. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങും. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് I N T U C എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമെന്നും ഇബ്രാഹിംകുട്ടി വ്യക്തമാക്കി.
എന്നാൽ പാർട്ടി അവസാനം യു ഡി എഫ് തീരുമാനമെടുക്കുന്നത് കേരള കോൺഗ്രസ് തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും. ഇത് നമ്മുടെ അഭിപ്രായം യു ഡി എഫിന് യു ഡി എഫ് ഈ സീറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നു. പാർട്ടി തീരുമാനിച്ചാൽ ഏത് സ്ഥാനാർത്ഥിയും നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കും. നമുക്ക് റിബൽ പ്രവർത്തനമൊന്നും, നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നത് കുഴപ്പമില്ലല്ലോ. നമ്മുടെ അഭിപ്രായം നമ്മൾ പറയും. ആ, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ വേണ്ടി I N T U C എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും നമ്മൾ നടത്തും. ഒരു കാരണവശാലും റിബൽ പ്രവർത്തനത്തിനൊന്നും I N T U C തയ്യാറല്ല. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നതോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറയും, ഇനിയും പറയും. ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്കുണ്ടായ ഒരുപാട് പരാജയങ്ങൾ ഈ- ഈ ചില ഘടകകക്ഷികൾ വാശി പിടിച്ചിട്ടാണ്. അവർ ജയിക്കില്ല എന്ന് തോന്നുന്നത് അവർ പോയി മത്സരിക്കേണ്ട കാര്യമുണ്ടോ?
കോതമംഗലം സീറ്റിനായി കോൺഗ്രസിൽ നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ആവശ്യമുയരുന്നതിനിടെയാണ് I N T U C ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വിഷയം ചർച്ചയാകാൻ ഈ പരസ്യ നിലപാട് വഴിയൊരുക്കും. G T V News, Kothamangalam.